3 പതിറ്റാണ്ടിന്റെ അധ്യാപക ജീവിതത്തിൽ നിന്നും വിരമിച്ച കെ.പി മുസ്തഫ തങ്ങൾക്ക് ജന്മനാടിന്റെ സ്നേഹാദരം. നെടിയിരുപ്പ് ദേവദാർ AMP സ്കൂളിലെ 31 വർഷക്കാലത്തെ സേവനത്തിനിടയിൽ രാഷ്ട്രീയ രംഗത്തും പൊതുപ്രവർത്തന രംഗത്തും മുസ്തഫ തങ്ങൾ സജീവ സാന്നിധ്യമായിരുന്നു. ദേവദാറിന്റെ കിസ്സ നാടിന്റെയും എന്ന ചരിത്ര പുസ്തകം സ്കൂളിനും നാടിനും സമ്മാനിച്ച് സ്കൂളിൽ നിന്നും പടിയിറങ്ങുന്ന മുസ്തഫ തങ്ങൾ സ്കൂളിന്റെ ഉന്നമനത്തിനു വേണ്ടി അഹോരാത്രം പ്രയത്നിച്ച അധ്യാപകനായിരുന്നുവെന്നും അദ്ദേഹത്തിന്റെ പടിയിറക്കം സ്കൂളിന് തീരാ നഷ്ടമാണെന്നും ആദരിക്കൽ സംഗമത്തിനെത്തിയ സഹപ്രവർത്തകർ പറയുന്നത്.
മുസ്തഫ തങ്ങൾ, അല്ലെങ്കിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട മുസ്തഫ മാഷ് ഇന്ന് ഞങ്ങളുടെ സ്കൂളിനോട് വിട പറയുകയാണ്. 31 വർഷത്തെ സ്തുത്യർഹമായ സേവനം ഇന്ന് അവസാനിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പടിയിറക്കം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം വേദനാജനകമാണ്. പക്ഷേ ഇവിടെ പള്ളിക്കൽ പ്രദേശത്തുകാർക്ക് അത് ഒരു നേട്ടമായിട്ട് മാറുകയാണ്. കാരണം അദ്ദേഹം അത്രമാത്രം പ്രിയപ്പെട്ടവനാണ് ഈ നാടിന്. ഇന്നിവിടെ കൂടിയിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ, പണിക്കർ സാർ, അമീർ സാർ ഉൾപ്പെടെയുള്ള വ്യക്തികൾ, ഇതെല്ലാം കാണിക്കുന്നത് മുസ്തഫ തങ്ങൾ ആരാണ് എന്നുള്ളതാണ്. അദ്ദേഹം കൈവച്ച മേഖലകളെല്ലാം അവിടെ എന്തെങ്കിലും ഒരു അടയാളം പതിപ്പിച്ചിട്ടേ അദ്ദേഹം അവിടെ നിന്ന് മാറാറുള്ളൂ. ഞങ്ങളെ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഈ 31 വർഷത്തെ സേവനകാലത്തും ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിന് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ സ്കൂളിലേക്ക് പല പ്രമുഖ സാഹിത്യകാരന്മാരെയും ആദ്യമായി എത്തിച്ചത് ശ്രീ മുസ്തഫ തങ്ങളാണ്. കവി കുഞ്ഞുണ്ണി മാഷ് ഉൾപ്പെടെ ആലങ്കോട് ലീലാകൃഷ്ണൻ, അതേപോലെ ഒരുപാട് സാഹിത്യകാരന്മാരെ ഞങ്ങളുടെ സ്കൂളിലേക്ക് എത്തിച്ച് ഞങ്ങളുടെ സ്കൂളിനെ പരിചയപ്പെടുത്തി ഞങ്ങളുടെ കുട്ടികൾക്കും ഞങ്ങളുടെ അധ്യാപകർക്കും നാട്ടുകാർക്കുമൊക്കെ അവരെ കാണാനുള്ള, അവരുടെ പ്രസംഗം കേൾക്കാനുള്ള അവസരമുണ്ടാക്കി തന്ന വ്യക്തി കൂടിയാണ് മുസ്തഫ തങ്ങൾ.
അങ്ങനെ പാഠ്യ പ്രവർത്തനങ്ങളിൽ മാത്രമല്ല, അല്ലെങ്കിൽ സ്പോർട്സ് രംഗത്ത് മാത്രമല്ല, എല്ലാ രംഗങ്ങളിലും അദ്ദേഹം ഞങ്ങളുടെ സ്കൂളിന് നൽകിയ സംഭാവനകൾ വിലമതിക്കാൻ കഴിയാത്തതാണ്. അങ്ങനെയുള്ള മുസ്തഫ മാഷ് ഇന്ന് പടിയിറങ്ങുമ്പോൾ ഞങ്ങൾക്കത് വളരെ വേദന ഉളവാക്കുന്നതാണ്. പക്ഷേ അദ്ദേഹത്തിന് അല്ലെങ്കിൽ 56 വയസ്സ് പ്രായമാകുമ്പോൾ ഏതൊരു വ്യക്തിക്കും ഇന്നത്തെ വ്യവസ്ഥ അനുസരിച്ച് പടിയിറങ്ങിയേ പറ്റൂ. പക്ഷെ അദ്ദേഹം ഇപ്പോൾ ഇവിടെ നേരത്തെ നമ്മുടെ VC ഒക്കെ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹം ഇപ്പോഴും യുവാവാണ്. 56 വയസ്സ് എന്നുള്ളത് ഇന്നത്തെ കാലഘട്ടത്തിലൊരു പ്രായമല്ല. അദ്ദേഹത്തിൻ്റെ സേവനം ഈ പള്ളിക്കൽ പ്രദേശത്ത് നേരത്തെ ഉള്ളതിനേക്കാൾ പതിന്മടങ്ങ് ഈ പ്രദേശത്തുകാർക്ക് അല്ലെങ്കിൽ നമ്മുടെ വള്ളിക്കുന്ന് മണ്ഡലത്തിന് ലഭിക്കാൻ പോവുകയാണ്. അതിന് ഈ പ്രദേശത്തെ ജനങ്ങൾ ഭാഗ്യവാന്മാരാണ്. അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് വലയം തന്നെ വളരെ വിശാലമാണ്. ജാതി, മത, രാഷ്ട്രീയ പരിഗണനകൾക്കപ്പുറം എല്ലാവരെയും കോർത്തിണക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ഇനിയും സാധിക്കുമെന്നുള്ള കാര്യം സംശയമൊന്നുമില്ല.
മുസ്തഫ തങ്ങളുടെ പടിയിറക്കം സ്കൂളിലെ സഹപ്രവർത്തകർക്ക് ഏറെ പ്രയാസം സൃഷ്ടിക്കുന്നതാണെങ്കിലും അധ്യാപക ജീവിതം അവസാനിച്ചതോടെ ഇനി മുഴുവൻ സമയവും പൊതുപ്രവർത്തന രംഗത്തും ജീവകാരുണ്യ പ്രവർത്തന മേഖലയിലും ഉൾപ്പെടെ അദ്ദേഹം ഉണ്ടാകുമെന്ന ആശ്വാസത്തിലും ആഹ്ലാദത്തിലുമാണ് മുസ്തഫ തങ്ങൾക്കൊപ്പം സജീവ സാന്നിധ്യമായി ഇത്തരം മേഖലയിൽ പ്രവർത്തിച്ചു വരുന്ന സഹപ്രവർത്തകരും അതിലുപരി നാട്ടുകാരും. 2 തവണ പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി സേവനമനുഷ്ഠിച്ചിരുന്ന മുസ്തഫ തങ്ങൾ നിലവിൽ പള്ളിക്കൽ പഞ്ചായത്ത് മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറിയും പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷനുമാണ്. മുസ്തഫ തങ്ങൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കാലയളവിലാണ് പള്ളിക്കൽ ഗ്രാമപഞ്ചായത്തിന് ISO അംഗീകാരം ലഭിച്ചിരുന്നത്. കേരളത്തിൽ ആദ്യമായി ഈ അംഗീകാരം ലഭിച്ചിരുന്നത് പള്ളിക്കൽ പഞ്ചായത്തിനായിരുന്നു. ക്യാൻസർ, കിഡ്നി രോഗികൾ ഉൾപ്പെടെയുള്ള സ്ഥിരം മരുന്ന് കഴിക്കുന്ന നിത്യരോഗികളായ നിർധന കുടുംബത്തിലെ രോഗികൾക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും പ്രതിമാസം 2000 രൂപ വെച്ച് നൽകുന്ന നിർധന രോഗികളെ ചേർത്ത് പിടിച്ചിരുന്നതും അദ്ദേഹത്തിന്റെ കാലയളവിൽ മാത്രമായിരുന്നു. ഇനി പൂർണ്ണമായും പൊതുപ്രവർത്തനത്തിനിറങ്ങുന്നതോടെ നിർധനർക്ക് കൂടുതൽ കൈത്താങ്ങാകുമെന്ന പ്രതീക്ഷയിലാണ് പള്ളിക്കൽ പഞ്ചായത്തിലെ രാഷ്ട്രീയ ഭേദമന്യേയുള്ള സാധാരണക്കാർ. സ്നേഹപൂർവ്വം തങ്ങൾക്ക് എന്ന പേരിൽ പള്ളിക്കലിലെ സൗഹൃദ കൂട്ടായ്മ സംഘടിപ്പിച്ച സ്നേഹാദര സംഗമം കാലിക്കറ്റ് സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ P Raveendran ഉദ്ഘാടനം ചെയ്തു.
എന്തായാലും മുസ്തഫ തങ്ങൾക്ക് ഒരു അധ്യാപകൻ മാത്രമല്ല, ഒരുപാട് സാമൂഹിക രാഷ്ട്രീയ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ഒരുപക്ഷെ റിട്ടയർമെൻറ്റ് കഴിഞ്ഞാൽ ഇതിനേക്കാൾ സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കുവാനുള്ളൊരവസരം ഉണ്ടാകും എന്ന് എനിക്ക് ഉറപ്പാണ്.
ഞാൻ ഈ ഒരു പ്രസംഗത്തിനും നിൽക്കുന്നില്ല, ഉദ്ഘാടനത്തിനും മുതിർന്നില്ല. കാരണം ഇത് വളരെ അനൗപചാരികമായിട്ടാക്കുന്നതായിരിക്കും നല്ലത് എന്നുള്ളതുകൊണ്ട്. എന്തായാലും ശ്രീ മുസ്തഫ തങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. അദ്ദേഹത്തിന് ഇനി വലിയ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുവാനും സമൂഹത്തിൽ ഇടപെടാനുമൊക്കെയുള്ള ഒരു അവസരം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
മുസ്തഫ തങ്ങൾക്കുള്ള സ്നേഹോപഹാര സമർപ്പണവും അദ്ദേഹം നിർവഹിച്ചു. മുൻ PSC member doctor VP. Abdul Hameed master ചടങ്ങിൽ അധ്യക്ഷനായി. മുൻ PSC അംഗവും ഗാന്ധിയനുമായ ആർ.എസ്. പണിക്കർ വേദിയിൽ മുഖ്യാതിഥിയായിരുന്നു. M Abdul Khader, Jamal Karipur, T Surendrakumar, K Unnikrishnan, K Raveendran, K Abdul Hameed, P Abdurahiman, Kaniyadath Basheer, Kadur Shihab, M P. Vijayakumar, K Abdul Majeed, A Yunus Ali എന്നിവർ പ്രസംഗിച്ചു. NEWS PRABHATHAM, Pallikkal.